ഹലോ ഗൈസ്, നിങ്ങളുടെ കമൻറ്റുകൾക്ക് മറുപടി പറയേണ്ടിയിരിക്കുന്നു. സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. എത്രമാത്രം കൂടും, എത്രമാത്രം കുറയും, അതേപോലെ കുറഞ്ഞാൽ എത്ര വരെ മാക്സിമം വരെ പോകും, കൂടിയാൽ എത്ര പോകും, എത്ര കാലം, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആളുകളുടെ കമൻറ്റുകൾ വായിക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ Nadeer very nice. Okay, Rose, നിനക്ക് എന്തു ട്രേഡ് ടെൻഷൻ, അമേരിക്കയുമായി ട്രേഡ് നടത്തുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് എനിക്കെന്തെങ്കിലും ട്രേഡ് ടെൻഷൻ ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രേഡ് ടെൻഷനിലേക്ക് വീണ്ടും പ്രവേശിച്ചു. അത് അമേരിക്കയുമായി ഞാൻ ട്രേഡ് നടത്തിയില്ല. ട്രേഡ് ടെൻഷൻ എന്ന് പറയുന്നതിലേക്ക് വരുമ്പോൾ ട്രേഡ് ടെൻഷനാണല്ലോ ഗോൾഡ് പ്രൈസിനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഏറ്റവും മേജർ ഘടകം അതാണ് ഇപ്പോൾ ഗോൾഡിനെ. അതായത് 65,450-ൽ നിന്നും സ്വർണ്ണവിലയെ മുകളിലേക്ക് ഉയർത്തിയത് ഏതാ? ഈ ട്രേഡ് ടെൻഷൻ തന്നെയായിരുന്നു. 66,000 സംതിങ്ങിൽ നിന്ന് ഗോൾഡ്, അല്ലെങ്കിൽ 67,000-ൽ നിന്ന് ഗോൾഡ് താഴേക്ക് വന്നതും ട്രേഡ് പ്രഖ്യാപിച്ചപ്പോഴായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ട്രേഡ് ടെൻഷൻ വരുന്നുണ്ട്, സ്വർണ്ണവില കുറയുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ തന്നെ കുതിച്ചു തരാൻ സാധ്യതയാണെന്ന് എന്തായാലും അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് താഴേക്ക് പോയതൊരു ആരോ പറയുന്നത് പോലെ പിറകോട്ട് കാല് വെക്കുന്നത് മുകളിലേക്ക് കുതിക്കാനാണെന്നുള്ള ഇത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഉദ്ദേശിച്ചത്. ജംഷി PP hi, ഏറ്റവും കൂടുതൽ കമൻറ്റ് അടിച്ച ആൾ ജംഷി PP ആയിട്ട്. അത് യൂട്യൂബിൽ അങ്ങനത്തെ റെക്കമെൻഡേഷൻ ഉണ്ട്. അതേപോലെ നിങ്ങളുടെ ഓരോ കമൻറ്റുകൾക്ക് യൂട്യൂബ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ചിലർ 3 റിപ്ലൈസ് എനിക്ക് ഓപ്ഷൻസ് തരുന്നുണ്ട്. ഇപ്പോൾ നദീറിന് thanks, so nice, very nice അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ചില കോമഡി ആയിട്ട് യൂട്യൂബിൽ തന്നെ ഓപ്ഷൻസ് നൽകലുണ്ട് കേട്ടോ കമൻറ്റുകൾക്ക്. ഞാൻ പിന്നെ അങ്ങനെ എല്ലാത്തിനും അത് ചെയ്യാറില്ല. സെനുദ്ദീൻ, സാഹിത്യമില്ലാതെ പഞ്ചൻ മലയാള സാഹിത്യം കൂട്ടം പറയൂ, ജനങ്ങൾ പരിഹസിക്കുന്നുണ്ട്. എന്താ നീ പറയുന്ന കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാണ്. KM Zainuddin Kolakeri എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണത്. എന്തായാലും എന്താ പറയുക, ഈ മലയാളം തന്നെ പറയണ്ട, ഞാൻ പരിഹസിച്ചതുകൊണ്ട് പറയുകയാണ്. ശരിക്ക് 10th ഏറ്റവും ടോപ്പ് ഞാനായിരുന്നു മലയാളം ബിയിൽ. മലയാളം ബി, ഞാൻ ഉറുദു ആയിരുന്നു ലാംഗ്വേജ്. അപ്പോൾ മലയാളം ബി എന്ന് പറയുന്നത്, എന്നിട്ട് എൻ്റെ പേപ്പർ ടീച്ചർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവൻ്റെ പേപ്പർ നോക്കിയിട്ട് നിങ്ങളതിൽ നോക്കി എഴുതണമെന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാമെന്ന് വെച്ചാൽ അപമാനിച്ചതുകൊണ്ട് പറയുന്നു എന്നുള്ളൂ കേട്ടോ. എല്ലാവരും അത് വാങ്ങിയിട്ട് നോക്കിക്കൊണ്ട് ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ ആയി, കോമഡി ആയി. അന്ന് ബഷീറിൻ്റെ ഒക്കെ ഇതായിരുന്നു. അപ്പോൾ ഇനി അടുത്ത സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രവീസ് ചാനൽ ഫോർ പബ്ലിക് 20,000-ന് കിട്ടുന്നു സ്വർണ്ണ. അപ്പോൾ യൂട്യൂബ് ഇതിൽ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കമൻറ്റിൽ എത്ര ഗ്രാം ഇപ്പോഴല്ലേ എന്നൊക്കെ പറഞ്ഞ് സ്മൈലിട്ടുണ്ട്. 20,000-ന് സ്വർണ്ണ വില ഒന്നും കിട്ടൂല ഗൈസ്. 20,000-ന് മാത്രമല്ല, ഒരു ഉത്തരം കൂടിയും പറയാം, 60,000-ന് സ്വർണ്ണവില കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. 65,000-ന് സ്വർണ്ണം കിട്ടാൻ ഒരു 95% Indian Real കാണുന്നില്ല. ഇനി 65,000-ന് കിട്ടാൻ പോലും. ബാക്കി ഞാൻ പിന്നെ പറയാം, ഒക്കെ പറയണ്ടല്ലോ. ഇനി കമൻറ്റുകൾ വായിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത് Jamshi PP, hi hi hi. Radhakrishna, ഇദ്ദേഹം എപ്പോഴും കമൻ്റ് അടിക്കലുണ്ട് കേട്ടോ. അതായത് എപ്പോഴും ഒരേപോലെ തന്നെ കമൻ്റ് അടിക്കുക. താനൊന്ന് മിണ്ടാതിരുന്നാൽ മതി, സ്വർണ്ണവില കുറയും. താൻ ലോകകാര്യങ്ങൾ പറയാൻ വിദേശകാര്യ സെക്രട്ടറി ആണോ എന്നാണ് ചോദിക്കുന്നത്. തൻ്റെ മുറിയൻ ഇംഗ്ലീഷ് നിർത്തുക. താൻ ഇന്ത്യൻ ഫോറിൻ സർവീസ് എടുത്തവനാണോ? ഈ വിധം പൊട്ടത്തരം പറഞ്ഞ് അരുത് പ്ലീസ്. ഇത് തന്നെ എല്ലാത്തിനും കുറേ സമയം എല്ലാ ഇതേപോലെ തന്നെ ഇദ്ദേഹം ചോദിക്കുക. ഇതെന്താ കോപ്പി ചെയ്ത് വെക്കുന്നതാണോ എനിക്കറിയില്ല. എല്ലാ ഇതിലും ഞാൻ പിന്നെ ആരെയും ബ്ലോക്ക് ചെയ്യലില്ല. അപ്പോൾ ആരെയും ഒരാൾ പോലും ബ്ലോക്ക് ചെയ്താണ്ട് ഇപ്പോഴത്തെ സ്റ്റേജിലില്ല കേട്ടോ. ഒരുപാട് പേരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്. പക്ഷെ അത് എന്താ അറിയോ, അത് ഞാൻ അത് ഒഴിവാക്കി. വളരെ മോശപ്പെട്ട കമൻറ്റുകൾ വരുമ്പോൾ ഇപ്പോൾ റിമൂവ് ചെയ്യലുണ്ട്. ഇപ്പോൾ അങ്ങനെയും വരാറില്ല അങ്ങനെയൊന്നും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിക്കണ കാലത്ത് തന്നെ എന്താ പറയുക, ഹോസ്റ്റലിലേക്ക് എൻ്റെ ഇന്നിപ്പോൾ എൻ്റെ ബാച്ച്മേറ്റിൻ്റെ പെങ്ങളെ കല്യാണമായിരുന്നു. <laughs> അപ്പോൾ അതേപോലെ ഞങ്ങൾ പഠിക്കണ കാലത്ത് എന്താണ് ഹോസ്റ്റലിലേക്ക് TV കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് ഹോസ്റ്റലിലേക്കൊന്നും TV കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ ഈ വലിയ വേസ്റ്റിൻ്റെ കവറുണ്ടല്ലോ നീല, അതിൽ ഒരാൾ ചോദിച്ചു, ഒരുത്തൻ ചോദിച്ചു എന്താ ഇതിൽ ചോദിച്ചപ്പോൾ ചക്കയാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് മുതലേ എന്താ അറിയോ, ഈ BBCയും RT ന്യൂസും അതേപോലെ തന്നെ അൽ ജസീറയും ഇതാണ് കാണുക. അപ്പോൾ മറ്റേ അല്ലാത്ത സമയത്ത് മറ്റേ ന്യൂസുകളുണ്ടാവും. അതിനെ പലർക്കും ഇഷ്ടമല്ല ഹോസ്റ്റലല്ലേ. ഇത് എന്തായാലും കിടക്കുമ്പോൾ തന്നെ അതിട്ടാണ് കിടന്നുറങ്ങാറുള്ളത്. അപ്പോൾ വിദേശകാര്യ സെക്രട്ടറി അതല്ല, അത് ആ ഒരു ചായ്വ് അന്നേ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു കോമഡിയാണ്, അത് വേറെ കാര്യം. ഇനി അതിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. Naseem gold run fun, Arshad ഉറങ്ങിയിട്ടില്ല, ഗുഡ് നൈറ്റ്. ഞാൻ ഇന്നലെ രാത്രി മാത്രമേ വീഡിയോ ചെയ്തിട്ടുള്ളൂ, രാവിലെ ചെയ്തിട്ട്. അതുകൊണ്ട് നാളെ കാണാം എന്നൊക്കെ ശരി എന്നൊക്കെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് കമൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. നാളെ പ്രഭാതമായാൽ വൈകുന്നേരവും വൈകുന്നേരമായ പ്രഭാതത്തെയും പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ റിയൽ തസ്ലീമ ബാനു, ആ പറയുന്ന എൻ്റെ റിയൽ ഇത്ര വർഷം കൂടുമ്പോൾ സർവ്വ കൂടും എന്നൊക്കെ പറയാം, വേറെ കാര്യം. തസ്ലീമ ബാനു ഒന്ന് ഷോർട്ടാക്കിക്കൂടെ? ഷോർട്ടാക്കാൻ എന്താ പറയുക, ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കറക്റ്റ് ആയില്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ റേറ്റ് മാത്രം പറയുന്നില്ല, ഇനി കൂടാനോ കുറയാനോ സാധ്യത എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫാക്ടേഴ്സ്, അതിൻ്റെ ഇത് നിങ്ങളും കൂടി തീരുമാനം എടുക്കണ്ടേ. ഞാനോ കൂടും കുറയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളല്ലേ തീരുമാനമെടുക്കുന്നത്, ഞാനല്ലല്ലോ. അതിൻ്റെ ബേസിൽ നിങ്ങൾ തീരുമാനമെടുക്കരുതെന്ന് ഞാൻ വേറെ ഡിസ്ക്ലെയിമർ കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ കാര്യമൊക്കെ സ്വന്തമായിട്ട് അവനവൻ്റെ അഭിപ്രായങ്ങൾ അവനവൻ നേടുക, ഇതൊന്നും ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഇനി അടുത്ത് മുഹമ്മദ് അഷറഫ്, ഗോൾഡ് ഇടിയും, കുറച്ച് മാറി നിൽക്കുക. ഫിലോമിന ജോസ്, ഇതെന്ത് തേങ്ങ? ഈ സ്വർണ്ണില്ലാത്തവർക്കൊക്കെ പിരാന്തന്മാരെ കാര്യം, പിരാന്തന്മാർ മീൻസ് I mean ആകെ ചടച്ചു തിരക്കിയാരോ. അല്ലാത്തവർക്ക് ഭയങ്കര ഹാപ്പി ആയിക്കാരോ ഈ ചാനൽ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഉയരുന്ന കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പറയുക, അല്ലെങ്കിൽ ഉയരാനുള്ള സാധ്യതകളാണല്ലോ പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച്. അപ്പോൾ ഇവർക്ക് ഇത് കുറയും തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അതിനൊക്കെ അവർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എൻ്റെ റിയൽ ഇൻഫർമേഷൻ നൽകാൻ പറ്റുള്ളൂ. RS902 29-ന് കൂടുമെന്നോ? ഓ, അതൊരു ചോദ്യമാണ്. ഇന്ന് 27 അല്ലേ, 28, 29. ഒരു ബുധൻ വ്യാഴം വെള്ളിയാഴ്ച ബുധനാണ് ഈ തുടങ്ങുന്നത് ഉയർച്ച. ഇനി അങ്ങോട്ട് ഉയർച്ച തന്നെ കാരണം എല്ലാ ദിവസങ്ങളിലും മെല്ലെ മെല്ലെ ഇടയ്ക്ക് ചെറിയ ഇടിച്ചിട്ടുണ്ടാവും. മുഹമ്മദ് നാഫി, എത്ര വരെ കുറയും? ഈ പിന്നെ അതിന് കമൻറ്റ്, സൈഡ് കമൻറ്റ് തന്നെ വേറെ ഉണ്ട്, 1000 കുറയും. വേറെ യൂട്യൂബ് ചാനൽസ് അവരുടെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എത്ര വരെ കുറയും? ഞാൻ വേറെ നേരത്തെ ചക്ക കൊണ്ടുപോയി ആലോചിച്ച. അപ്പോൾ എത്ര വരെ കുറയും? വേറെ കോമഡി, വേറെ കാര്യമൊക്കെ പറയണ്ടില്ല. എത്ര വരെ കുറയും? അപ്പോൾ മുഹമ്മദ് നാഫി എത്ര വരെ കുറയും? നല്ല പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇപ്പോൾ ഉള്ളത് 72,040 ആണല്ലോ സ്വർണ്ണവില ഉള്ളത്. അത് നല്ല ടാസ്ക് ഏറിയതാണ്. അപ്പോൾ നമ്മളെന്താ കാണേണ്ടത് അറിയോ? ഗോൾഡ് 3000 ആയതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് നമ്മൾ കൊടുത്തതാണ് സത്യം പറഞ്ഞാൽ. ഓ 3000 ആയി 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 പറഞ്ഞാണ്ട്. പക്ഷേ ഈ കയറിയാലുണ്ടല്ലോ ഇറങ്ങാനാണ് ബുദ്ധിമുട്ട് പറഞ്ഞില്ലേ ചില സ്ഥലത്തേക്ക്. അതേപോലെ ഈ ചില പിലാവുമ്മലൊക്കെ കയറിയാൽ അടിയിൽ മട്ടക്കണ വെച്ച് കയറി മട്ടക്കണ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നമുക്ക് 65,000-നുള്ള സാധ്യത ഇല്ല എന്നാണ് പറയേണ്ടി വരുന്നത്. എപ്പോഴത് പറയുന്നത് അറിയോ? അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് എപ്പോഴത് പറയുന്നത്? ഇപ്പം നമ്മളുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 72,040 ആണ്. 7,000 കുറഞ്ഞാൽ മതി. എപ്പോഴാണ് പറയുന്നത്? ട്രേഡ് ടെൻഷൻ, ട്രേഡ് കുറക്കാൻ പോവാണ്, ടെൻഷൻ കൊണ്ടാണ് കൂടിയത്, ഈ ട്രേഡിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ആക്കുക എന്ന് പറയണം. എന്നിട്ട് അതിനുശേഷം 3%, അതായത് 2000 സംതിങ് സ്വർണ്ണവില ഇടിഞ്ഞിട്ടുമുണ്ട്. അത് പറഞ്ഞതിന് ശേഷം എക്സംഷൻസ് കൊടുക്കാമെന്ന് ചൈനയും US ഒക്കെ പറയുന്നുണ്ട്, ഡിസ്കസ് ചെയ്യാണ് ഇനിയും. പക്ഷേ ലാസ്റ്റ് ലൈന് ഇന്ത്യയിൽ കണ്ടിട്ടോ, ട്രേഡ് ഡീലുകൾസുമായി 90 ദിവസത്തിൻ്റെ ഉള്ളിൽ എന്ന് പറയുന്ന വേറെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 65 എന്ന് പറഞ്ഞത് 66 ആകുമെന്ന് ഇന്ത്യയിൽ പറയുന്നില്ല, 67 ആകും എന്നും ഇന്ത്യയിൽ അതിന് അർത്ഥം പറയുന്നില്ല.
68 ഒക്കെ നമ്മൾ വൻ തകർച്ച ഉണ്ടായത് തന്നെ കണ്ടാൽ മതി. അതിൽ തന്നെ 67-ൻ്റെ താഴേക്ക് പോകുന്നതിന് ഒന്ന് നിരങ്ങും. അല്ല, 68 നമ്മൾ കണ്ടു, അല്ല 69-ൻ്റെ താഴേക്ക് പോകാൻ തന്നെ ഗോൾഡ് ഒന്ന് നിരങ്ങും. വേറെ കുറച്ച് പ്രശ്നങ്ങളിപ്പോൾ, I mean വേറെ കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, തീവ്രവാദ ആക്രമണം തന്നെ പറയണം. I mean പൈശാചിക ആക്രമണം നടന്നിട്ടുണ്ട്, അതിനെ പറ്റിയുള്ള വേറെ ടെൻഷൻസുകളും ഉണ്ട്. അപ്പോൾ 69,000 എന്നൊക്കെ ഇച്ചിരി താഴേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഒരു ചടപ്പല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു 98% വേണ്ട, 95-ഒക്കെ മതി. എന്തൊക്കെ ഇതിലായി മാറുന്നു പഠിച്ചവനെ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ അങ്ങോട്ടൊക്കെ ഇടിയാൻ സാധ്യത കുറവാണ്. അതന്നെ ഇവിടുന്ന് നാളെ മറ്റന്നാളൊക്കെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അപ്പോൾ അവിടുന്ന് തന്നെ ഒരു 3000 രൂപേൻ്റെ താഴേക്ക് സ്വർണ്ണവില ഇവിടുന്ന് കുറയാനേ പറയുമ്പോൾ $150 കുറഞ്ഞാണ്. പക്ഷേ $150 കുറയുന്നതോടുകൂടി ബയേഴ്സിനെ ഗോൾഡിനെ ഡിപ്പിൽ കണ്ടെത്താൻ കഴിയുകയും ഇനി 150-ന് എന്താ $200 ഇടിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് പകരമാവും, സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ തന്നെ അത് റീബോണ്ട് ചെയ്യുകയും ചെയ്തേക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ കണ്ടാൽ മതി, അല്ലാതെ കുറേ കുറയുമെന്ന് കാണണ്ട. എന്തൊക്കെയാണ് പഠിച്ചത് ഇതിൽ ആകണമെന്ന് മനസ്സിലാണില്ലല്ലോ. പാസ്വേഡും എന്തൊക്കെയോ എന്തൊക്കെ ആകുന്നുണ്ട് ഗൈസ്. നമ്മൾക്ക് ഏതോ ചാനൽ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ഇനി മുഹമ്മദ് നാഫി കുറയട്ടെ. ഓ PK Abubakar, താൻ എന്ത് ചിലക്കുന്നത്, പോയി ചത്തൂടെ തനിക്ക്. മനസ്സിലായില്ലേ? അതൊക്കെയാണ് കമൻറ്റ്. അഖിലുണ്ണി, എടാ ഇത് കാണാൻ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഇത് ഇൻവെസ്റ്റേഴ്സിന് ട്രെയിനിങ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കാണാം. കാരണം ഒരാൾ തന്നെ എല്ലാ വീഡിയോസിലും കമൻറ്റ് അടിക്കുക, എല്ലാ വീഡിയോസിലും കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ് നമ്മൾ എല്ലാ വീഡിയോസും കാണുന്നത്? ബിരിയാണി തിന്നും വേണം, തിന്നിട്ട് കുറ്റവും പറയണം പറഞ്ഞ പോലെ അവസ്ഥയാണ്. ചില ആൾക്കാരുണ്ടാവും, അത് പ്രത്യേകിച്ച് ചില ആൾക്കാർ പറയാത്ത കല്യാണത്തിനും കൂടി പോയി അങ്ങനെ ഉണ്ടാവും, എന്നിട്ട് അവർ രണ്ട് കുറ്റം പറഞ്ഞ അങ്ങനെ ഉണ്ടാവും. അതേപോലത്തെ ഞാൻ താല്പര്യമില്ലാത്തവരെ ഒരിക്കലും എന്താക്കുന്നില്ല, ഇത് കാണാൻ നിർബന്ധിക്കുന്നില്ല. ഇനി ഒരു പ്രാവശ്യം അറിയാതെ കണ്ടു തന്നെ കരുതട്ടെ. ഓക്കെ, ഇത് എല്ലാ വീഡിയോസും കാണുന്നുണ്ട്, എല്ലാ വീഡിയോസിൻ്റെ താഴെ കമന്റ് എടുക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഇന്ത്യയിലെ നിങ്ങൾക്ക് എന്താക്കാൻ കഴിയില്ല, തോൽപ്പിക്കാനാക്കില്ല മക്കളെ. കാരണം വേറെ 80,000-ത്തോളം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തവരുന്നുണ്ട്. പിന്നെ അതിലേക്കാളും ആളുകൾ കാണുന്ന ആളുകളുണ്ട്, ഒരു ലക്ഷക്കണക്കിനൊക്കെ ചുരുങ്ങിയത് സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ.
ഇതിൻ്റെ പ്രത്യേകത എന്താ, ഗോൾഡ് എന്ന് പറയുന്ന ഒരു റിയൽ മണിയാണ്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഉള്ള പൈസ മൊത്തം ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ സ്ഥലം വിറ്റിട്ടോ മറ്റുള്ള പൈസയോ അല്ലെങ്കിൽ മറ്റുള്ള ഓവറായിട്ട് പൈസയോ ഒക്കെ ഉണ്ടാകുകയോ അല്ലെങ്കിൽ നിങ്ങൾ കച്ചവടത്തിൽ എന്നും ദിവസം 1 ലക്ഷം ശമ്പളമുള്ളല്ലോ, ഒരു ദിവസം അല്ലെങ്കിൽ ദിവസം എല്ലാ ദിവസവും 10,000 20,000 ഒക്കെ ശമ്പളമുള്ളതോ 50,000 ഒക്കെ I mean പല ജോബുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എന്താണ് ഉള്ള ആളുകൾക്ക് എന്താണ് ഇത് കറൻസി സേവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ലാഭം ഉണ്ടാവില്ല. I mean വെറുതെ കറൻസീൻ്റെ വാല്യൂ കുറയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ എന്ന് പറഞ്ഞിരുന്നത് 32,800, 36,000, 40-ലും 50-ലും. ഇന്നിപ്പോൾ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു 50-ൽ പറഞ്ഞപ്പോൾ വാങ്ങിയാൽ മതിയായിരുന്നു. 50-ലും 60-ലും 70-ലും 65, 70-ലല്ല 65,480-ൽ പോലും ഇന്ത്യയിൽ പറഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. നിങ്ങളെ പാവങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ തകർന്നു പോകരുത് എന്ന് കരുതാൻ വേണ്ടിയിട്ട്. കാരണം പാവങ്ങളിൽ നിന്നാണ് മുതലാളിമാരുണ്ടാകുന്നത്, അല്ലാതെ മുതലാളിമാർ മുതലാളിമാരിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്. പാവങ്ങളെ സ്ക്യൂസ് ചെയ്തിട്ട് വീണ്ടും ഉണ്ടാക്കുകയാണ്. അവർക്ക് വീണ്ടും കറൻസി പ്രിന്റ് ചെയ്യേണ്ട അവസ്ഥയാണ് ഗവൺമെൻറ്റിൻ്റെ ഇരുന്ന് വീണ്ടും. ഞാൻ കഥ ഒന്നും പറഞ്ഞതൊക്കെ പണ്ട് പറഞ്ഞതാണ്. ഞാൻ കമൻറ്റുകളിലേക്ക് പോട്ടെ, ഇത് അതിൻ്റെ സെഷനാണല്ലോ. Okay guys, Muhammad Nafi, Mansoor Ali, okay Kuttappi, Mansoor Ali, okay Kuttappi. പിന്നെ മച്ചഡ് മുഹമ്മദ്, സോറി മുഹമ്മദ് ഫിറോസ്, ഇത് MHD എന്നാണ് കൊടുത്തിട്ടുള്ളത്, ആദ്യം കൊണ്ടാണ് വായിച്ചു പോയത്. മുഹമ്മദ് ഫിറോസ് നല്ല പേരാണ് ഏറ്റവും. ഓക്കെ, മുഹമ്മദ് ഫിറോസ്, $3000 എത്തിയ കേരളത്തിലെ വില എത്രയാകും? ആയാലിപ്പോൾ ഒരു 6,000 കുറയും ഇവിടുന്നുണ്ട് കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിന്. ഇന്ത്യയിലെ മാഹിൻ മാഹിൻ, ഇന്ത്യയിലെ ഓഹരി വിപണിയിലെ ഇടിവ് സ്വർണത്തിൻ്റെ വില കൂട്ടുമോ അത് കുറക്കുമോ? ഓഹരി വിപണിയിലെ എന്നല്ല, എന്തിൻ്റെ ഇടിവായാലും അതൊക്കെ നമ്മളപ്പം അത് ഇത് ചില സ്റ്റോക്ക് ഇങ്ങനെ കുറയുമ്പോൾ സ്വർണ്ണവില എങ്ങനെ ഉയരും, സ്റ്റോക്ക് ഇങ്ങനെ കുറയുമ്പോൾ സ്വർണ്ണം, അങ്ങനെയല്ല. സ്റ്റോക്ക് ഇപ്പോൾ ഇടിഞ്ഞ് നമ്മൾ കണ്ടതാണ്. എന്താണ് സ്റ്റോക്ക് ഇടിയുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് പാനിക് ആകുകയാണ്. സേഫ് ഹെവൻ്റെ ഗോൾഡിലേക്ക് ആളുകൾ വരും. അപ്പത്തെ ആ ഫസ്റ്റത്തെ ഇടിവിൽ സ്വർണത്തിന് ആ ദിവസം കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇടിഞ്ഞു വരും. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിവ് അല്ലെങ്കിൽ വമ്പ കൊളാപ്സ് വരുമ്പോൾ ക്രാഷ്, എന്തൊക്കെ അൺസർട്ടനിറ്റി. ഞാൻ പറഞ്ഞില്ല, എന്ത് ഗുലുമാലും ടെൻഷനോ കൺഫ്യൂഷനോ അൺസർട്ടനിറ്റിയോ പേടിയോ ഭയോ യുദ്ധോ എന്ത് സംസാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടും. അപ്പോൾ അതൊക്കെ ഉയരാണ് ചെയ്യുക കേട്ടോ. ഓഹരി വിപണിയിലെ ഇടിവൊക്കെ ഒരു ട്രേഡും ഒക്കെ പ്രശ്നമായി വരും. ഒക്കെ ഗോൾഡിലേക്ക് സേഫ് ഹെവനിലേക്ക് വരും അവിടുത്തെ പൈസ ഒക്കെ. ഇനി അല്ലാതെ വരുന്നത് ഇപ്പം അല്ല, ഇത് ഇന്ത്യയിൽ എന്നല്ല, ഇന്ത്യയിൽ പറയുന്നത് ഇന്ത്യയിൽ കാണുന്ന ആളുകളും കുറച്ചൊന്നല്ല, ഭയങ്കര ആളുകളാണ് ഇപ്പോൾ കാണുന്നത്. ഓരോ വീഡിയോസ് ഞാൻ എടുത്തു നോക്കുമ്പോൾ 48 മണിക്കൂറിൽ അപ്പോൾ ആ ഒരു ആളുകൾ, I mean total വീഡിയോസുകൾ നോക്കുമ്പോൾ നമ്മൾ അത്രമാത്രം വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകളെ പോലെ ഇതിനേക്കാൾ നല്ല ചാനലുണ്ടെന്ന് ഞാൻ അങ്ങനെ ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ പോയി റെഫർ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ അവരുടെ ഗുരുനാഥന്മാർ, അങ്ങനെ പല ആളുകളും ഇന്ത്യയിൽ ഇപ്പോൾ ചാനൽ റെഫർ ചെയ്യാറില്ല. കാരണം അതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകൾ വരുന്നുണ്ടെന്ന് ഇന്ത്യയിൽ കണ്ടു, പക്ഷേ കണ്ടുപോകില്ല. അപ്പോൾ എത്രയോ ആളുകൾ ഗോൾഡിൻ്റെ മഹത്വങ്ങൾ പറയുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ അവർ പോലും അത്ര കുറെ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ത്യയിലെ പോയും അങ്ങനെ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ കാര്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ഇത് എല്ലാവരും മനസ്സിലാക്കുകയാണ്. പണ്ട് ഇത് കുറച്ച് ബുദ്ധിമാന്മാർക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് റിയൽ മണിയാണ് ഗോൾഡ് എന്നുള്ളത് എല്ലാവരും എത്ര പ്രൈസാണെന്ന് നോക്കുന്നില്ല, മനസ്സിലായില്ലേ, വാങ്ങി വെക്കുകയാണ്. അതുകൊണ്ട് ഉയരും. ഇനി എന്ത് കാരണം മഞ്ഞിപ്പോൾ അൺസർട്ടനിറ്റി ഒന്നും വേണ്ടാത്ത അവസ്ഥ തന്നെ. അതുണ്ടാകുമ്പോൾ ഒന്നും കൂടി സ്പീഡ് കൂടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഇനി അടുത്ത കമൻറ്റ് പിന്നെ വായിച്ചാൽ അതാ രാധാകൃഷ്ണൻ വീണ്ടും അമേരിക്കയുടെ ചർച്ചയ്ക്ക് തന്നെ ക്ഷണിച്ചിരുന്നു. താൻ ട്രംപിൻ്റെ സ്വന്തം ആളല്ലേ, ഇനിയുമുള്ള കാലം താൻ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആവട്ടെ, സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കും ഉദ്ദേശിച്ച്. ട്രംപിനോട് പറഞ്ഞ് സെക്രട്ടറി പദം താൻ ചോദിച്ച് വാങ്ങണം, താൻ ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ്. അതെന്തായാലും എന്താണ് ചില ആൾക്കാർ ഊക്കുമ്പോഴും സുഖം കിട്ടുമ്പോഴായി കുറച്ചൊക്കെ സന്തോഷമുള്ള എന്താണ് ആക്കലാണ്, കുഴപ്പമില്ല. ജംഷി BP hi. ചൈനയിലെ ഗോൾഡ് ATM ലോകത്ത് മൊത്തം വരുമോ? അതൊക്കെ ഓരോ രാഷ്ട്രങ്ങളുടെ റിസർവ് ബാങ്കും അവരുടെ മന്ത്രിമാർ, പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ എടുക്കുന്ന തീരുമാനമാണ്. അത് നമുക്കറിയില്ല അവരെടുക്കുക എന്നുള്ളത്. എന്തായാലും എന്ത് പരിഷ്കാരം വരുമ്പോഴും നിങ്ങളുടെ സ്വർണം <laughs> പറയാൻ പാടില്ല, നിങ്ങളുടെ സ്വർണം ഇൻസ്റ്റിറ്റ്യൂഷൻസുകളിലേക്ക് ഒഴുക്കുന്ന പണിക്കാരെടുക്കുക, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ സ്വർണം നിങ്ങൾ തന്നെ സേവ് ചെയ്യാൻ നോക്കുക, ഫിസിക്കലി, ലീഗലി. ഇതിപ്പോൾ ആലോചിച്ചാൽ കഴിയുള്ളൂ. ആ വേണ്ട, ഇനി പറഞ്ഞ് എൻ്റെ ഇതുണ്ടാക്കണ്ട, എൻ്റെ എനിക്ക് പ്രശ്നമാവും. മുഹമ്മദ് നാഫി കുറഞ്ഞാൽ മതിയായിരുന്നു. കേരള DJ Rosh എന്തൊക്കെയാണ്? കൂടാൻ ചാൻസ് ഉണ്ടോ? വീട് പണിക്കാണ്, കൂടാനേ ചാൻസ് ഉള്ളൂ. എന്ത് സംഭവിച്ചാലും കൂടും, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി ഇടിയും ചെറിയ ഇടിച്ചിലൊക്കെ അടിച്ചിട്ടുണ്ടാവും. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ വിശദീകരണം നൽകും. ഇത് തകരാൻ പോകുന്നില്ല. ഇതെങ്ങനെ തകർന്നാൽ പ്രിന്റ് അടിച്ച സാധനങ്ങളൊക്കെ വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ച് കയറ്റേണ്ടി വരും, മനസ്സിലായോ? അരി പൊടിച്ചു കഴിഞ്ഞാൽ പിന്നെയും അരി ആക്കാൻ കഴിയുമോ ഗൈസ്? അതാണ് എനിക്ക് ഇന്ത്യനോട് ചോദിക്കാനുള്ളത്. അതേപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത്രമാത്രം പ്രിന്റ് അടിച്ചിട്ടുണ്ട് ഗോൾഡ്. അത് മാത്രമല്ല, പ്രിന്റിങ് പ്രിന്റിങ് പ്രിന്റിങ്. ഞാൻ പറഞ്ഞ ട്രില്യൺസ് ആണ്. ഒരു 60 ദിവസം മുതൽ 90 ദിവസം, അതായത് 2 മാസം മുതൽ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് ട്രില്യണാണ് അടിക്കുന്നത്. എത്ര ട്രില്യൺസ്! ഇതൊക്കെ പറഞ്ഞു തരാൻ എനിക്ക് കഴിയുന്നില്ല നിങ്ങളോട്. എത്ര പ്രാവശ്യം പറഞ്ഞത്. അമ്മാതിരി പ്രിന്റിംഗ് ആണ് ഗൈസ് ഡോളർ അടിക്കുന്നത്. ഞാൻ ഡോളറിൻ്റെ കാര്യം പറയാം തൽക്കാലം.
ഇത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരേണ്ടത് എനിക്ക് അറിയത്തില്ല. അടിച്ച് അടിച്ചടിച്ചോണ്ടിരിക്കുകയാണ് ഈ സാധനം, ഈ കറൻസി. അതിങ്ങനെ ഒന്നായി കണ്ട് അടിക്കുകയല്ല, ഒരു എന്താ നമ്മൾ ടേബിൾ ഷീറ്റ് വിരിക്കൂല, അതിന്മേൽ തന്നെ ഉണ്ടാവും അത്ര പോലെ ഷീറ്റിൽ ഇങ്ങനെ. എന്നിട്ട് പിന്നെ വീണ്ടും കട്ട് ചെയ്യണം കറൻസികൾ. പട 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 പട. ഓരോരുത്തരും സ്ഥലത്തുള്ള മഷീൻ കളറ് മാറും. അവിടെയുള്ള അവരുടെ സ്വാതന്ത്ര്യ സമര സേനാനികളോ രാഷ്ട്രപിതാക്കന്മാരുടെ ഫോട്ടോ ഓരോ രാഷ്ട്രത്തിലും ഓരോരുത്തരും അടിക്കുന്നു. മെഷീനുകൾ ഓരോ കമ്പനി വാങ്ങുന്നു. അങ്ങനെ ഓരോ രാഷ്ട്രങ്ങളും ഓരോന്ന് അടിക്കുന്നു. ബട്ട് ഇതൊക്കെ ഗോൾഡ് മാത്രമേ റിയൽ മണിയുള്ളൂ, മനസ്സിലായില്ലേ? മറ്റൊക്കെ പുറത്ത് വന്നതാണ്. അതൊക്കെ ഇനി എത്ര കാലം ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ ഗോൾഡ് എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട്. അതിനർത്ഥം എന്താ? അതാണ് റിയൽ മണി. ഇനി കൂടാൻ ചാൻസ് ഉണ്ടോ വീട് പണിക്കാണ്? അപ്പോൾ യൂട്യൂബ് എനിക്ക് റെക്കമെൻഡ് ചെയ്തേക്കാണ് കമൻറ്റ്. അത് നിങ്ങളുടെ വീട് പണിയല്ലേ, എന്നെക്കൊണ്ട് എന്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ യൂട്യൂബ് ഓപ്ഷൻസ് നൽകിയതാട്ടോ, ഞാൻ പറയുന്നതല്ല. യൂട്യൂബ് ഓരോ കോമഡിയാണ്. യൂട്യൂബ് നമ്മളോട് അത്രയും ഫ്രണ്ട്ലിയാണ്. ആ ചേട്ടാ ഈ പാട്ടും കൊട്ടേ കൂടെ പോട്ടാ എന്താ അറിയോ അങ്ങനെ ഒച്ച ഉണ്ടാക്കണേ. ഇവിടെ പാട്ട് പോയി കഴിഞ്ഞാൽ ആ മ്യൂസിക് കേട്ടാൽ മതി, ഇവിടെ കോപ്പിറൈറ്റ് അല്ലെങ്കിൽ കണ്ടന്റ് ഐഡിയ ക്ലെയിം ചാനലിന് വരും. നമ്മുടെ ചാനൽ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ മോണിറ്റൈസേഷൻ. ഞാൻ അപ്പീൽ ചെയ്തു യൂട്യൂബിൽ, hey YouTube, I am doing this kind of video, simply doing some forecast and it is based on എന്താണ് international matters and affairs like that, അങ്ങനെ പറഞ്ഞു കൊടുത്താണ്ട് സോൾവ് ആക്കിയാണ്ട് വീഡിയോ ചെയ്തപ്പോൾ യൂട്യൂബ് അത് എന്ത് ചെയ്തു, അംഗീകരിച്ചു അപ്പീൽ. ഞെട്ടിപ്പോയി. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി ചാനൽ പോയേന്. എന്തായാലും അടുത്ത് അബ്ദുൾ റഹൂഫ് ലവ്, വർഷ PV ചിരി. ഇതെന്താ ഈ ലവ് ഈ ചിരിയും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ നല്ല ബുദ്ധിയുള്ള ആളുകളും ഒക്കെ അങ്ങനത്തെ ചെയ്തു തരും. I mean ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ, അല്ലെങ്കിൽ ഗോൾഡ് എല്ലാം ഉണ്ട് ഉയരണം സാധ്യതയുള്ള ആൾക്കാർക്ക്. അല്ലാത്തവർക്ക് തിരി, അല്ല ചിലർക്ക് നട്ടം തിരിയും പറഞ്ഞില്ലേ, അതാണ്. ഇന്നത്തെ വില പറയടാ കഥ പറയാതെ KVN. ഇത് വില പറയുന്ന മാത്രം ചാനലല്ല കേട്ടോ, ഇത് ഗോൾഡിനെ കുറിച്ചുള്ള ഉയരോ കൂടുമോ കുറയുമോ കൂടുമോ എന്നുള്ളതിൻ്റെ ഗവേഷണമാണ് ഇവിടെ നടക്കുന്നത്. റിസർച്ച് ആണ് എന്ന് പറയാൻ വയ്യ. അപ്പോൾ ഇതിനടുത്ത പണി കിട്ടും. കണ്ടന്റ് ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസാണ്. ഓക്കെ, അങ്ങനെ ഇത് പറയണ്ടേ. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ it is not for investment purpose, it is only for education purpose. Past and future can അല്ലെങ്കിൽ എന്താ future cannot be decided by past facts, അങ്ങനെയൊക്കെ പറഞ്ഞാണ് പറയുന്നത്. Researchers I mean viewers only decide where to invest, അങ്ങനത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അല്ലാതൊക്കെ പ്രശ്നം. അപ്പോൾ പണ്ടത്തെ പോലെ ഭയങ്കര സ്ട്രിക്റ്റാണ്. കുറച്ചുകൂടി വ്യക്തമായി പറയാൻ അറിയില്ലേ അഖിൽ എസ്? ഇത്രയൊക്കെ അല്ലേ ഈ ലോകത്ത് തന്നെ ഒരു ചാനൽ ഇങ്ങനെ 65,450 നിന്ന് സ്വർണ്ണവില ഉയരാനാ പോകുന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് തന്നെ ഇല്ലെന്നാണ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത് കാണുന്നത് അങ്ങനെ പറയുന്ന ചാനലുകൾ തന്നെ അല്ല. ഇനി എങ്ങനെ വ്യക്തമാക്കി പറയാൻ എനിക്ക് അവരൊക്കെ പറയാ, ഓ ഐ ഈ price I will buy, I will happy, price മുകളിലേക്ക് ഉയരും പറയും. എന്നിട്ട് പറയും ഇനി കുറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്, ഞാനപ്പോൾ വാങ്ങും എന്നാണ്. എൻ്റെ തന്നെ ടീച്ചർ, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ്, അയാൾ ഭയങ്കര നോളജായിട്ട് അയാൾ തന്നെ ഇതിലേക്ക് ഈ ട്രിക്ക് എനിക്ക്, ആ പേര് ഞാൻ പറയുന്നില്ല, ഈ ട്രിക്ക് എനിക്ക് അതായത് വർഷങ്ങൾക്ക് മുമ്പേ എന്നെ ചിന്തിപ്പിച്ച കാര്യം അതാണിത്. കാരണം അങ്ങനെയാണ് ഞാൻ ഈ ഒരു ശരിക്ക് സ്വർണ്ണ ലോകത്തേക്ക് വരുന്നത് തന്നെ. എന്താണ് ആദ്യത്തെ ഒരു ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി ഫസ്റ്റ്, എന്താണ് കറൻസി ഇത്ര മാത്രം ഇത്ര കറൻസി അല്ലേ ഉള്ളൂ എല്ലാവരുടെ അടുത്തും, അപ്പോൾ ഇത്രയും കറൻസിക്ക് ഇത്ര പവർ ഉണ്ട് എന്ന് അങ്ങനെയായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. ഓ ഈ ഒരു കറൻസി, അപ്പോൾ കറൻസി എന്ന് കുറയുന്ന കൂടുതൽ കരസ്ഥമാക്കുക എന്നുള്ളത്. അത് പക്ഷേ എനിക്ക് എന്ന് ആലോചിച്ചിട്ടൊന്നും പിടുത്തവും കിട്ടുന്നില്ല, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കറൻസിക്ക് അത്ര പവറാണ്. അതിലാണ് ഈ 1971 അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ നിക്സൺ പിടിച്ച് എന്താ ഡോളറിനെ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്ന് എടുത്തു ഒഴിവാക്കിയല്ലോ. അതുവരെ എന്താണ് ഈ സാധനം അടിച്ചു വന്നിരുന്നത് ഇതിൻ്റെ ബേസിലാണെന്നായിരുന്നു പറഞ്ഞത്, I mean ഗോൾഡിൻ്റെ ബേസിൽ. പിന്നെ ഒരു ഫേക്ക് അസറ്റിൻ്റെ പേരിൽ അടിക്കാൻ തുടങ്ങി. ആ ഫേക്ക് അസറ്റുകളൊക്കെയാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായത് ഈ ട്രേഡ് ടെൻഷൻ്റെ ഇടക്ക്, മനസ്സിലായില്ലേ? I mean US അസറ്റുകളൊക്കെ കൊളാപ്സായി പോയി. ലാസ്റ്റ് 2 ദിവസം മെച്ചപ്പെട്ടു, I mean ഡോളറും റേസ് ചെയ്തു, അസറ്റുകളും ഒക്കെ സ്റ്റോക്കും കുറച്ചൊക്കെ ഉയർന്നു. ബട്ട് അതൊക്കെ പോയി ത്രെട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ചൈന വിചാരിച്ചാൽ ഇത് ത്രെട്ടിലായി ആക്കാൻ പറ്റും. അതായത് അമേരിക്ക മാത്രം വിചാരിച്ചാൽ പോരാ, ഇനിയിപ്പോൾ ചൈനക്കും തോന്നണുണ്ട് ഇത് ഓക്കെ ആക്കണം എന്നുള്ളത്, അത് ആൾട്ടർനേറ്റീവ്സ് കാണണമെന്ന്. ഓരോ ഞാൻ പറയുന്നില്ല, ഓരോ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും. ഓരോ പ്രശ്നങ്ങൾക്കും പേരും തെരുവിൽ പറയുന്നില്ല, ഓരോ പ്രശ്നങ്ങൾക്കും ഓരോ കാരണങ്ങൾ നമ്മൾ പറയുന്ന ട്രേഡിൻ്റെ ഫാക്ടേഴ്സുകൾ ചില ഓരോ കാര്യങ്ങളൊക്കെ അന്ന് നടന്നിട്ടുണ്ടായിരുന്നു, വേറെ ഓരോ കാര്യങ്ങൾ അത് ഏതാന്ന് പറഞ്ഞാൽ അതിനെ സൂചിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ അത്രക്ക് ബന്ധപ്പെട്ട കാര്യമാണ്. ഈ ട്രേഡ് ടെൻഷൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ റീസെൻ്റ്ലി വരെ ഉണ്ടാക്കിയ ചില പ്രശ്നങ്ങൾക്ക് അതിൻ്റെ വേറെ ഭാഗം അതിലുണ്ടോ എന്നുള്ളത് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലായില്ലേ? അത്രക്ക് കണ്ണിങ്ങാണ് ഓരോന്നും. ഒരാളെയും ഒരാളും വെറുതെ അങ്ങോട്ട് വികസിച്ച് വലിയ സംഭവമാകാൻ വേണ്ടി സമ്മതിക്കില്ല. അല്ലെങ്കിൽ വേറെ ആളെ കൂടെ വേറെ ആൾ കൂടി കഴിഞ്ഞാൽ മറ്റൊരാൾ ശത്രു ഉണ്ടെങ്കിൽ ഓരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരെ പറഞ്ഞു വിട്ടേക്കാം. അല്ലാതെ ഇതൊന്നും നമ്മൾ കരുതുന്ന പോലെ ഓരോ പ്രശ്നങ്ങളൊന്നും എന്തിൻ്റെ ഭാഗമല്ല. അതൊക്കെ ഒരു ഫിനാൻഷ്യൽ സിസ്റ്റംസ് നടത്തുന്ന ഫിനാൻഷ്യൽ വാറുകൾ അല്ലെങ്കിൽ ടാർഗറ്റുകളാണ് പലപ്പോഴും വരുന്നത്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോകുന്നില്ല അതിക്ക്. അപ്പോൾ അത് ഷിബിൻ ജോസഫ്, വില പറയുമ്പോൾ ഡോളറിൻ്റെ അപ്പോഴത്തെ വിനിമയ നിരക്കും സ്വർണത്തിൻ്റെ അപ്പോഴത്തെ ഔൺസും നിരക്ക് പറയാമോ? ചില വീഡിയോകളിൽ അത് പറയുന്നില്ല. അത് പറഞ്ഞാൽ എന്താ കുഴപ്പമില്ല, ഞാനത് 3000 ആയി പറഞ്ഞു, അപ്പം നോണ പറയില്ല എന്ന് പറയും. $3000 ഞാൻ പറയില്ല. അപ്പോൾ ഇവർക്ക് ആ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വല്ലാതെ എല്ലാ വീഡിയോസിലും ഇത് പറയാത്തത്. ആകപ്പാടെ തിരിഞ്ഞിട്ട് തിരികെ നട്ട് നീങ്ങും. അർഷാദ്, കൂടാൻ ആഗ്രഹമുണ്ട്. ക്യാൻസർ ബാധിതനായ എൻ്റെ ഉപ്പാന ചികിത്സയായി ആകെ കയ്യിലുള്ളത് ഗോൾഡ് മാത്രമാണ്. എന്നാൽ മറ്റുള്ള ആളുകളെ ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ഓക്കെ ഗൈസ്, എവിടെ കുതിച്ചുയരുന്നു മല്ലൂസ് വേർഡ്? എവിടെ കുതിച്ചുയരുന്നു? ഒക്കെ എന്തോന്നാണ് താൻ പറയുന്നത്? ബഷീർ ബഷീർ. സജീന ബീവി എന്താ പറയുന്നത്? ആ ഒരുപാട് കുറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കുറയൂല കുട്ടികളെ, കുറയൂല. ഒന്നും മനസ്സിലാകുന്നില്ല. രഞ്ജിനി ദിലീപ്, റൂമേ ട്രഷർ, താൻ എന്താ പറയുന്നത്? ഒലീവ് ഗൾഫ്, നീ ഹിമാലയത്തിന് മുകളിൽ കയറി ട്രംപിനോട് വിളിച്ചു പറ, എന്നാൽ തീരുമാനമാവും. മേ വീഡിയോൻ്റെ ലെങ്ത് കൂടി, ഇനി അപ്ലോഡ് ചെയ്യാൻ കഴിയാവോ? ഇനി അടുത്ത ഇതിൽ പറയട്ടോ. കൃപാസനം മാധവ്, എന്താണ് കൃപാസനം എന്തുവാ പറയുന്നത് താൻ? Jamshi hi. Abdul Azeez, gold ATM-ൽ കൂടി കച്ചവടം നടക്കുന്നു, ചൈനയിൽ ഡെയിലി ലാഭം എടുക്കുന്നു എന്നും കേട്ടു, ശരിയാണോ? അങ്ങനത്തെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഞാൻ പോട്ടെ. ഇനി സുഹൈലിന് എന്നെ മനസ്സിലായിട്ട്. സുഹൈൽ മനയാത്ത്, ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ അവൻ കൂടുതൽ കഷ്ടപ്പെടുന്നുണ്ട്, പ്ലീസ് റെസ്പെക്ട് ഹിം. ഓക്കെ, ഇപ്പം എന്താ പറയുക, ഈ ചട്ടിയിലേക്ക് അപ്പം ചൂടായി കഴിഞ്ഞാൽ പാർന്നു കൊടുക്കുന്ന പണിയേ ഉള്ളൂ. കാരണം നമ്മൾ എത്രയോ വീഡിയോസ് ലോകത്ത്, ഞാൻ വെറുതെ പുകഴ്ത്താൻ വേണ്ടി പറഞ്ഞു, ലോകത്ത് തന്നെ ഒരു ഇത് തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ ചില കുറച്ച് മുമ്പ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, 2000 3000 വീഡിയോസ്. എന്നാലും ഗോൾഡിനെ കുറിച്ച് ഇത്രയും വീഡിയോസ് ചെയ്ത് ചാനലിൽ ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നമ്മൾ ഫുള്ള് നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രിപ്പയർ ചെയ്യണം, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് മാത്രം നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഐഡിയ കിട്ടുന്നുണ്ട് ഏകദേശം. പിന്നെ ഇടയ്ക്ക് ഈ ട്രംപ് മറ്റുള്ളവരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് അറിയില്ലല്ലോ, അത് ഭയങ്കര ഫാക്റ്റ്. അതുകൊണ്ടാണ് അപ്ഡേറ്റുകൾക്ക് ആവശ്യം വരുന്നത്. എൻ്റെ ഫോൺ തുറന്നാൽ ആ ഒരു കാര്യങ്ങളാണ് ആദ്യം തന്നെ വരിക. അതിൽ ഓരോരുത്തർ ഓരോരുത്തരെ ഇതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ നിനക്ക് വേറെ പണി ഇല്ലേ? ശരിക്ക് ഇന്റർവ്യൂവിന് അത് പറഞ്ഞു, അത് അതിന് വലിയ കൊങ്ങച്ചായിട്ട് മാറും. അപ്പോൾ ഞാൻ പറയുന്നില്ല, മനസ്സിലായില്ലേ? ഇന്റർവ്യൂവിന് അത് പറയാൻ പാടില്ല. എന്തായാലും അത്രക്ക് പറഞ്ഞാൽ മോശമാണ്. ഇന്റർവ്യൂവിന് ഞാൻ എന്താ പറയുക, അത് അത്രയും എന്താണ് അത് നിങ്ങൾ ഊഹിക്കാൻ പോലും കരുതി കഴിയില്ല നിങ്ങൾക്ക്. അത്രക്ക് വലിയ ഒരു സാലറി ഉള്ള ജോബാണ്. സാലറി അല്ല, നീ പറയാൻ പാടില്ല, എന്ന് വെച്ചാൽ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
സൈഫുദ്ദീൻ സൈഫുദ്ദീൻ വേണ്ട, സ്വർണ്ണവില താഴെ ഉറപ്പായും 60,000 ആകുന്നൊക്കെ അജുക്കെ പറയുന്നുണ്ട്. ഓഹോ ഹോ, ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ വേറെ വീഡിയോ ചെയ്യാട്ടോ. കാണുന്നില്ലല്ലോ, എവിടെ പോയി എന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. വീഡിയോ അന്ന് ചെയ്യാൻ വൈകിയത് കൊണ്ടായിരിക്കും. നമ്മൾ അത്രയും ഉത്തരവാദിത്തപ്പെട്ട ജോബാണ് എന്താ എന്നുള്ളത്. അതുകൊണ്ട് ചിലപ്പോൾ വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. കുറേയിട്ട് ആശ്വാസം, നല്ല കാര്യം. 80,000-ത്തിലേക്ക് ചാടുന്നതിനുള്ള കുറയിലാണെന്നൊക്കെ അനിത അനിൽ പറഞ്ഞിട്ടുണ്ട്. Super prediction, keep it up Kairali ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാർ ചോദിച്ചു, ഇനി സൈഫുദ്ദീൻ ഇനി കൂടാൻ ചാൻസ് ഉണ്ടോ? കൂടാൻ തന്നെയാണ് സാധ്യത. ട്രേഡൊക്കെ ടെൻഷൻ. ഇനി അടുത്ത ആഴ്ച ഇപ്പോൾ നാളെ ഇപ്പോൾ സ്വർണ്ണവില എന്തായിരിക്കും അറിയോ? ജസ്റ്റ് ഒന്ന് ഒരു വലിയൊരു മാറ്റങ്ങൾക്കൊന്നും സാധ്യത പറയാൻ പേടിയപ്പോൾ വലിയൊരു മാറ്റങ്ങൾക്കൊന്നും നടക്കും സാധ്യത ഇല്ല. ഓക്കെ, ഒരു ഞാൻ ഓലെന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് വേണം ഇനി ഡിപ്ലോമാറ്റിക്കലി ട്രംപ് മറ്റുള്ളവരൊക്കെ പ്രശ്നം. എന്തായാലും മക്കളെ, ട്രംപ് വലിയ ബിസിനസ്മാനാണ്, ഒരുപാട് കമൻറ്റുകളുണ്ട്. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം പറയാട്ടോ. ഞാൻ അടുത്ത് നിങ്ങളുടെ കമൻറ്റുകൾക്കൊക്കെ മറുപടി നൽകുന്നുണ്ട്. Okay, thank you.